Hi dears, ഇന്ന് നമുക്ക് കുറച്ചധികം plants ഉള്ള രണ്ട് കോംബോ ഓഫറുകൾ കാണാം കേട്ടോ. അപ്പോൾ ഈ കോംബോ ഓഫറിൽ എല്ലാം നല്ല പുതിയ ചെടികളുണ്ട്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള plants ആണെങ്കിൽ നമ്മൾ കോംബോ ഓഫറുകളാണ് അഫോർഡബിൾ റേറ്റിലാണ് തരുന്നത്. ഇഷ്ടമുള്ള പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്യാൻ പറ്റുന്ന ഒരവസരമാണ് കേട്ടോ. അപ്പം നമ്മുടെ ആദ്യത്തെ കോംബോ ഓഫറിൽ വരുന്ന plants ആണ് ഈ കാണുന്നത്. ഈ കാണുന്ന plants 9 എണ്ണമാണ് ഉള്ളത്. അപ്പോൾ അതിൽ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ലിപ്സ്റ്റിക്കിൻ്റെ വൈറ്റ് കളറിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇതൊരു മിനിയേച്ചർ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇലകളും പൂക്കളും ഒക്കെ ദാ ഇതുപോലെ ചെറുതായിരിക്കും കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. സാധാരണ ചെറിയ പ്ലാന്റ് ആണല്ലേ കിട്ടാറുള്ളത് ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെയും ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക്കിൻ്റെയൊക്കെ. പക്ഷെ നമ്മൾ ഈ കോംബോ ഓഫറിൽ വലിയ പ്ലാന്റാണ് കേട്ടോ തരുന്നത്. രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റാണ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഏതെങ്കിലും ഒരു കളറായിരിക്കും കേട്ടോ. ഒരുപാട് കളർ വെറൈറ്റീസ് ഉള്ളൊരു പ്ലാന്റ് ആണല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു കളറായിരിക്കും നമ്മൾ കോംബോ ഓഫറിൽ തരുന്നത്. ഇതുപോലെയാണ് ആഫ്രിക്കൻ വയലറ്റിലെ പൂക്കളുണ്ടാവുക. മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബേബി സൺറോസിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. സാധാരണ സൺറോസിലുണ്ടാവുന്ന ഫ്ലവർ പോലെ തന്നെയാണ് ബേബി സൺറോസിലും ഫ്ലവർ ഉണ്ടാവുന്നത്. പക്ഷേ ഈ ഒരു ലീഫിൽ ഷെയ്ഡ് വരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ കുറച്ചും കൂടി ഭംഗി കൂട്ടാൻ ഈ ഒരു ഫ്ലവർ ഹെൽപ്പ് ചെയ്യും. ഇതുപോലെ പൂക്കളുണ്ടാവും കേട്ടോ. ഇനി അടുത്തത് ഈ സൺറോസിൻ്റെ തന്നെ നോർമൽ വെറൈറ്റിയാണ്. ഗ്രീൻ കളർ വരുന്ന ലീഫ് വരുന്ന ബേബി സൺറോസ് ഫ്ലവർ ഇതാ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഹാങ്ങിങ് പോട്ടിൽ നമുക്ക് വളർത്താനും പറ്റും. ഇനി അടുത്തത് ഹാങ്ങിങ് പോട്ടിൽ വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതൊരു പുത്തൻ പ്ലാന്റാണ് കേട്ടോ. ഗോൾഡൻ ഗ്ലോബ് എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പേര് തന്നെ. കാരണം ഈ ഒരു ഗോൾഡൻ കളറിൽ ബോൾസിൻ്റെ ഷേപ്പിലാണ് ഇതിനകത്ത് flowers ഉണ്ടാവുന്നത് കേട്ടോ. ഇത്രയും ഭംഗിയുള്ള പൂക്കളാണ് ഇതിൽ നിറയെ ഉണ്ടാവുന്നത്. നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ നല്ല അടിപൊളിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു നല്ല പ്ലാന്റാണ് ഈ ഗോൾഡൻ ഗ്ലോബ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഡക്ക് ഫീറ്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് വേറെയും പേരുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പേരെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇലകളുടെ ആ ഒരു ഷേപ്പ് കണ്ടോ, ഇത് നമ്മുടെ താറാവിൻ്റെ കൈ പതിഞ്ഞ അതേ ഷേപ്പാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇനി അടുത്തത് വരുന്നത് സ്ട്രിങ് ഓഫ് ഹാർട്ടിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. സ്ട്രിങ് ഓഫ് ഹാർട്ട് നമുക്കറിയാം, നോർമൽ വെറൈറ്റി അറിയാം അല്ലേ. നോർമൽ വെറൈറ്റിക്ക് ഒരു ഗ്രീൻ ഷെയ്ഡ് കൂടുതലാണ്. ആ ഗ്രീൻ ഷെയ്ഡ് വരുന്നിടത്തെല്ലാം നല്ലൊരു പിങ്കിഷ് വൈറ്റ് ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. ദാ ഇതുപോലെ വലുതാവുമ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ സ്ട്രിങ് ഓഫ് ഹാർട്ടിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റി നല്ല ഭംഗിയാണ് ഇത് വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ.
അടുത്തത് ക്രിസ്മസ് കാക്ടസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ കാര്യം പിന്നെ പറയാനില്ലല്ലോ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. സീസണിലാണ് ഫ്ലവർ ചെയ്യുക. ഇതുപോലെ ഫ്ലവർ ചെയ്യും കേട്ടോ. കഴിഞ്ഞ സീസണിൽ ഫ്ലവർ ചെയ്തതിൻ്റെ ആ ഒരു വീഡിയോ ആണ്. ക്രിസ്മസ് ടൈമിൽ ഇതിൽ ഫ്ലവർ ഉണ്ടാവും, അതുകൊണ്ടാണ് ക്രിസ്മസ് കാക്ടസ് എന്ന് പറയുന്നത്. പക്ഷേ ഒക്ടോബർ മാസമൊക്കെ മുതൽ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യും. സെപ്റ്റംബർ ഒക്ടോബർ മുതൽ എന്നിട്ട് മാർച്ച് ഏപ്രിൽ വരെ flowers ഉണ്ടാവും കേട്ടോ. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ദാ ഈ കാണുന്ന ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത നമുക്കറിയാം, പ്ലാന്റ് വളരെ സ്ലോ ആയിട്ടേ ഗ്രോത്ത് ആവുള്ളൂ. പക്ഷെ നമ്മൾ ഈ കോംബോയിൽ നല്ല വലിയ പ്ലാന്റാണ് തന്നേക്കണേ. ഈ ഒരു കോംബോ ഓഫറിന് റേറ്റ് വരുന്നത് 450 രൂപ മാത്രമാണ്. കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇനി അടുത്ത കോംബോ ഓഫറിൽ നിറയെ ഫ്ലവറിങ് plants മാത്രമാണ് വരുന്നത്. ഇതിൽ നമ്മൾ കുറച്ച് വള്ളിച്ചെടികളും കുറച്ച് ബുഷായിട്ട് വളരുന്ന ചെടികളുമാണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് കേട്ടോ. പകുതി വള്ളിച്ചെടികളാണ്, ബാക്കി പകുതി നല്ല ബുഷായിട്ട് നിന്ന് ഫ്ലവർ ചെയ്യുന്ന plants ആണ്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു ക്രീപ്പറാണ്, അതായത് വള്ളിച്ചെടി. അപ്പോൾ ഇതിനകത്ത് നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് ഫ്ലവർ ഉണ്ടാവുക. സെൻറ്ററിൽ നല്ലൊരു ഡാർക്ക് ഷെയ്ഡും ഈ ഒരു പൂക്കൾക്ക് ഉണ്ടാവും. ബോവർ വൈൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണിത്. നല്ല പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. സീസണിലാണ് flowers ഉണ്ടാവുക കേട്ടോ. ഇനി രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് അസാലിയാണ്. എല്ലാവരും വാങ്ങി വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ് അസാലിയ. നല്ല ബുഷായിട്ട് നിന്ന് ഫ്ലവർ ചെയ്യുന്ന ഒരു ഷ്രബാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീസണൊന്നുമില്ല, എല്ലാ സമയത്തും ഫ്ലവർ ചെയ്യുന്നൊരു പ്ലാന്റാണ്. ഇതുപോലെ flowers ഉണ്ടാവും. ഒരുപാട് വെറൈറ്റി കളേഴ്സിൽ flowers ഉണ്ടാകുന്ന പ്ലാന്റാണ്. വെറൈറ്റി കളേഴ്സിൽ മാത്രമല്ല, പെറ്റൽസിൻ്റെ എണ്ണത്തിലും കൂടുതലും കുറവൊക്കെ വരാറുണ്ട് കേട്ടോ. ഇനി അടുത്തതൊരു ക്രീപ്പറാണ്. ഒരു സെമി ക്രീപ്പർ എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് ടൈം എടുക്കും ഇതൊന്ന് ക്രീപ്പ് ചെയ്ത് വരാനായിട്ട്. അപ്പോൾ ഈ ഒരു ക്രീപ്പറിൻ്റെ പേര് യെല്ലോ ജാസ്മിൻ എന്നാണ്. യെല്ലോ ജാസ്മിൻ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നല്ല യെല്ലോ കളറിൽ പൂക്കളുണ്ടാകുന്ന നല്ല മണമുള്ള പൂക്കളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി plants ഒക്കെ ആർക്കാലും ഇഷ്ടമില്ലാത്തത്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ചൈന ഡോൾ എന്ന് പറയുന്ന ഇൻഡോറിലും ഔട്ട്ഡോറിലും ഷെയ്ഡിലൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഇലകൾ നല്ല തട്ട് തട്ടായിട്ട് വളർന്ന് നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ പ്ലാന്റ്. നെക്സ്റ്റ് the crepe myrtle May flower, അല്ലെങ്കിൽ നമ്മൾ കോമൺ ആയിട്ട് പറയുന്നത് ലെജസ്റ്റോമിയ എന്നാണ് അല്ലേ. അതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അപ്പോൾ ദാ ഇതുപോലെയാണ് ഫ്ലവർ ഉണ്ടാവുന്നത്. ലെജസ്റ്റോമിയ ബ്ലാക്ക് ഡയമണ്ട് എന്നും ഇതിന് പറയാറുണ്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ മെലസ്റ്റോമിയയുടെ യെല്ലോ വെറൈറ്റിയാണ്. കാണുമ്പോൾ മെലസ്റ്റോമിയായിട്ട് യാതൊരു സാമ്യവുമില്ല, പക്ഷെ ഫ്ലവറിങ് മാത്രം അതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ്.
ഇതുപോലെ പെട്ടെന്ന് ചെടികൾ വലുതായി വരികയും ചെയ്യും. സ്റ്റെമ്മ് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടാണ് പ്ലാന്റ് ഉണ്ടാക്കുന്നത്. ഇതുപോലെയാണ് flowers ഉണ്ടായി വരുന്നത്. ഇനി അടുത്തത് സ്നോ റോസ് ആണ്. ഇതിൻ്റെ പിങ്ക് വെറൈറ്റിയാണ് കേട്ടോ. സ്നോ റോസിൻ്റെ തട്ടുതട്ടായിട്ടുള്ള വൈറ്റ് പൂക്കളുണ്ടാവുന്ന വെറൈറ്റി ഉണ്ട്, പിങ്ക് വെറൈറ്റി ഉണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ മാത്രം വേണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ കോംബോ ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് ഈ കാണുന്ന പിങ്ക് വെറൈറ്റിയാണ്. ലീഫിൽ ചെറിയൊരു ഷെയ്ഡും വരുന്നുണ്ട് ഈ ഒരു വെറൈറ്റിക്ക്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ കാണുന്ന ലെമൺ വൈൻ ആണ്. ലെമൺ വൈൻ്റെ നോർമൽ വെറൈറ്റി, ഇതിൻ്റെയും വെരിഗേറ്റഡ് വെറൈറ്റി അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ കോംബോ ഓഫറിൽ കൊടുക്കുന്നത് നോർമൽ വെറൈറ്റിയാണ്. ഇത്രയും plants ആണ് ഈ ഒരു കോംബോ ഓഫറിൽ വരുന്നത്. 500 രൂപയാണ് ഈ കോംബോ ഓഫറിന് റേറ്റും വരുന്നത് കേട്ടോ. നല്ല അടിപൊളി കോംബോ ഓഫറുകളാണ്. വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഈ plants ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ വേഗം പോരെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള plants order ചെയ്തോളൂ കേട്ടോ.